ജയിലിനുള്ളിൽ താങ്കൾ കഞ്ചാവ് വലിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്.
പറഞ്ഞു ഞാൻ തീർച്ചയായിട്ടും ഞാൻ വലിച്ചു. അത് ജയിലിൽ വരുന്നവർ കൊണ്ടുവരും. അവരെങ്ങനെ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. കേസും കഴിഞ്ഞ് പോണവർ കൊണ്ടുവരും. അവർ കൊണ്ടുവരുമ്പോൾ വലിക്കും. ഇത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു കഞ്ചാവിൻ്റെ പൊതിയെടുത്ത്, പുള്ളി വലിക്കില്ല എന്നുകൊണ്ട് എന്നെ ഏൽപ്പിച്ചു. ഞാൻ ഈ സാധനം കാണുന്നത് എനിക്കിഷ്ടമല്ല എന്നെഴുതി ഞാൻ വലിക്കില്ല എന്ന് ജയിലിൽ ഞാൻ വലിച്ചിട്ടുണ്ട്.
ജയിലിൽ വലിച്ചിട്ടുണ്ടോ? അത് എത്ര
ജയിലിൽ വലിച്ചിട്ടുണ്ട്. ഈ അറിവിൻ്റെ ഏറ്റവും വലിയ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറയണമെങ്കിൽ ജയിലാണ്. പൈശാചികമായിട്ട് ഇൻസ്പെക്ടർ ഗോപകുമാർ നമ്മൾ തല്ലുകയും ചെയ്തു.
അടിച്ചു?
അടിച്ചു, നല്ല അടി അടിച്ചു. കാൽപാദത്തിലിട്ടൊരു 42 43 അടി അടിച്ച്.
ചൂരലുണ്ടോ?
ചൂരലുണ്ട്.
ഒരുത്തനെ തുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അപ്പോഴിറങ്ങി വന്ന് കുത്തിക്കൊല്ലുകയാണ്, കുത്തിക്കൊല്ലുകയാണ്.
അവനപ്പം ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യണവൻ.
കാരണം എല്ലാം ഒരുത്തനും ബോധമില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടത് കഴിഞ്ഞ ഒരു 1.5 വർഷം മുൻപ് വൈറലായൊരു വീഡിയോയാണ്. തൃപ്പൂണിത്തുറയിലെ മീനാക്ഷി ലോട്ടറി ഏജൻസീസ് ഒരു ചെറുപ്പക്കാരൻ കത്തിക്കുന്ന വീഡിയോയാണ്. ഒരു പ്രകോപനവുമില്ലാതെ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ട് അദ്ദേഹം മീനാക്ഷി ഭാഗ്യക്കുറി ഏജൻസിയിലേക്ക് കയറുന്നു, പെട്രോൾ ഒഴിക്കുന്നു, കത്തിക്കുന്നു. ഇതിനുശേഷം പിന്നെ ഈ സംഭവങ്ങളൊക്കെ കെട്ടണഞ്ഞു പോയി. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് കാക്കനാട് ജില്ലാ ജയിലിൽ വെച്ചാണ്. അപ്പോൾ പുള്ളി ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ വീട് ഈ ഭാഗത്തെവിടെയോ ആണ്, തൃപ്പൂണിത്തുറ ഈ ഭാഗത്തെവിടെയോ ആണ്. രാജേട്ടല്ലേ? രാജേട്ടോ, നിങ്ങൾ തിരക്കിട്ടാ വന്നത്?
എന്താ കാര്യം?
എന്ത് കാര്യം എന്നാ? പിന്നെ എല്ലാം കത്തിച്ച് കുട്ടപ്പനാക്കിയിട്ട് വന്നിരിക്കും. ഇവിടെ മൊത്തം കത്തലാണല്ലോ ഇത്. ഇതെന്താ ഇത്?
അത് നമ്മൾ ഈ ഇതിനകത്ത് പോകുമ്പോഴത്തേക്കുള്ള സൈക്കിൾ ചവിട്ടുമ്പോൾ നമുക്ക് വീഡിയോ വേണം കയ്യിൽ.
അല്ല, നമ്മൾ പരിചയപ്പെടുന്നത് കാക്കനാട് ജില്ലാ ജയിലിൽ വെച്ചാണ്.
കാക്കനാട് വെച്ചാണ്, ജയിലിൽ വെച്ചാണ്.
ആ ജില്ലാ ജയിലിൽ നിങ്ങളൊരു സ്റ്റാറായിരുന്നു.
അതായിരുന്നു.
അപ്പോൾ എല്ലാവരും സഹായിക്കാനൊരു മനസ്സ്. കാരണം ഞാനും സുദർശൻ നമ്പൂതിരിയും ചിക്കൻ ബോക്സ് വന്ന് കിടന്നപ്പോൾ പോലും നിങ്ങൾ ഭക്ഷണം കൃത്യസമയത്ത് ഞങ്ങൾക്ക് എത്തിക്കുന്നു, പത്രം എത്തിക്കുന്നു, വലിയ ഒരു കരുതലാണ് നിങ്ങൾ തന്നത്.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
അന്നേ ഞാൻ നിങ്ങളെ നോട്ടം ഇട്ടതാണ്.
അത് നമ്മുടെ ഒരു സേവനമായിട്ടാണ് നമ്മളത് കണക്കാക്കിയേക്കുന്നത്.
അതൊക്കെ പോട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൃശ്യങ്ങൾ വൈറലായതാണ്. താങ്കൾ ഫേസ്ബുക്കിൽ ഇത് ലൈവ് ചെയ്തിട്ടാണ് പോയത്, മീനാക്ഷി ലോട്ടറി ഏജൻസി കത്തിച്ചത്. എന്തായിരുന്നു കാരണം?
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന തെറ്റ് തന്നെ.
എന്താണ്?
അവർക്ക് ഏജൻസികൾ പലതുമുണ്ട്. ഇപ്പോൾ കോട്ടയം ഏജൻസി ഉണ്ട്, മീനാക്ഷി ഏജൻസി ഉണ്ട്, കരുനാഗപ്പള്ളി ഉണ്ട്, കൊല്ലമുണ്ട്, അങ്ങനെ ഓൾ കേരള ബേസ് ചെയ്ത് ഇഷ്ടംപോലെ ഏജൻസികളുണ്ട്. അവർ അവിടെ നടക്കുന്ന അടികൾ ഇവിടെ തൃപ്പൂണിത്തുറ ഏജൻസിയിൽ അതുപോലെ മീനാക്ഷി ലക്കി സെൻറ്റർ 75 ലക്ഷം എന്നുള്ളത് എഴുതി വയ്ക്കുന്നു. ഈ 75 ലക്ഷം എന്നുള്ളത് വലിയ ലക്ഷത്തിൽ എഴുതി വെച്ചിട്ട് കോട്ടയം എന്നുള്ളത് ചെറിയൊരു ലക്ഷത്തിൽ എഴുതി വെക്കണേ. ഇത് ജനങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
അതായത് പ്രൈസ് അടിക്കുന്നത് കോട്ടയത്തിനാണ്.
കോട്ടയത്തിനാണ്, കോട്ടയം വിറ്റിട്ടിരിക്കുന്നത്. അത് നമ്മുടെ സാധാരണ ആൾക്കാർ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വിൽക്കുന്ന ടിക്കറ്റിനാണ് അടി. അല്ലാണ്ട് മീനാക്ഷി ഏജൻസി കോട്ടയം ടിക്കറ്റിനല്ല അടിക്കുന്നത്. ഇപ്പോൾ കോട്ടയം ടിക്കറ്റിന് അവർക്കും അടിക്കണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കൂടുതലും അടിക്കുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാർ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന ടിക്കറ്റിനാണ് അടി. ആ ക്രെഡിറ്റ് അവർ എഴുതി വാങ്ങിക്കുന്ന കാര്യം. ഇവിടെ സാധാരണക്കാരാണ് നടന്ന് വിൽക്കുന്നത്. 60 ടിക്കറ്റും 50 ടിക്കറ്റും 120 ടിക്കറ്റും വിൽക്കുന്ന ആൾക്കാരാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മഞ്ജു ലോട്ടറി ഏജൻസിയുടെ, മീനാക്ഷി ലോട്ടറി ഏജൻസിയുടെ ഒരു അഡ്രസ്സിലല്ലേ ഇത് പോകും? അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരൊന്നും വാങ്ങാതെ ഇത് കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് പോകില്ലേ?
ഇല്ല, നമ്മളിപ്പോൾ ഞാൻ മീനാക്ഷി ഏജൻസി ടിക്കറ്റ് എടുത്ത് വിറ്റുകൊണ്ടിരുന്ന ആളാണ്. അപ്പം ഇങ്ങനെ നമ്മളവിടെ കയറി ഇറങ്ങി കയറി ഇങ്ങനെ ഒരു സംഭവം യാദൃശ്ചികമായിട്ടാണ് ഈ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ഇവർ എഴുതി വെക്കുന്നത് ഈ പബ്ലിസിറ്റി കാണുമ്പോൾ ജനങ്ങൾ കൂടുതലും അടിച്ചു കയറുന്നത് അങ്ങോട്ടാണ്. കാരണം ഇപ്പോൾ എന്ത് വന്നാലും ഒരു
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. കാരണം നിങ്ങൾ മീനാക്ഷി ലോട്ടറി ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നടന്ന് കൊണ്ട് വിൽക്കുന്നു.
വിൽക്കുന്ന സൈക്കിളിൽ വിൽക്കുന്ന ഒരാളാണ്.
അപ്പോൾ പ്രൈസ് അടിക്കുമ്പോൾ ഇതാർക്കാണ്? മീനാക്ഷി lottery agency. അപ്പോൾ പിന്നെ ആൾക്കാർ ഇപ്പം എന്നെ പോലുള്ള ഒരാളാണെന്നിരിക്കട്ടെ, ഞാൻ നേരെ അവിടെ പോയാലേ വാങ്ങുള്ളൂ.
ആ ക്രെഡിറ്റ് അവർക്ക് കിട്ടുന്നു. അതെ, ഇപ്പം അതുകൊണ്ടാണ് ഇവർ എഴുതി വെക്കുന്നതുകൊണ്ടാണ് ജനങ്ങൾ കംപ്ലീറ്റ് അവിടെ പോയി വാങ്ങിക്കുന്നത്.
അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പം നമ്മളിപ്പോൾ സാധാരണക്കാർ ഇപ്പോൾ ഒരു 60,000 ഒരു 60 ടിക്കറ്റ് അടുത്ത് വിൽക്കുന്നു. പ്രൈസ് ഒരു നമ്പറിന് പ്രൈസ് അടിച്ചു, ഒരു 60,000 കിട്ടി. അത് നമുക്ക് ഈ നടന്ന് വിൽക്കുന്നവർക്ക് നെഞ്ചത്ത് എഴുതി വെച്ച് നടക്കാൻ പറ്റുമോ? പറ്റില്ല. സ്ത്രീകളാണ് കൂടുതലും നടന്ന് വിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് പുരുഷന്മാർ ഇറങ്ങിയിട്ടുണ്ട്, സഹോദരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കതൊരു തിരിച്ചടിയാണ്. അവരുടെ ടിക്കറ്റ് 30ഉം 40ഉം ടിക്കറ്റാണ് ഒരു ദിവസം ബാക്കി വരുന്നത്. ഇവർ മീനാക്ഷി ഏജൻസി ആണെങ്കിൽ തട്ടേ തന്നെ 10, 3000 4000 ടിക്കറ്റോളം തട്ടയിൽ വിൽക്കേണ്ടത്. അല്ലാണ്ട് ഓൺലൈൻ ബിസിനസ് വേറെ അവർ നടത്തുന്നുണ്ട്. അവർ സാധാരണക്കാരെ ജീവിക്കാൻ അനുവദിക്കല്ലേ വേണ്ടേ? അപ്പോൾ അവർ ടിക്കറ്റ് കൊടുത്ത് വിടുമ്പോഴത്തേക്ക് അവരും വിറ്റോട്ടെ, വിൽക്കണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ പബ്ലിസിറ്റി അത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
പക്ഷേ അത് താങ്കൾക്കതൊരു വലിയ ദോഷകരമായിട്ട് ജയിലിൽ കിടന്നു, ഒരുപാട് കേസ്, പോലീസ് സ്റ്റേഷൻ.
അത് കുഴപ്പമില്ല, അത് നമുക്ക് പ്രശ്നമില്ലാത്തൊരു വിഷയമാണ്.
ആ
ഞാനത് മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നേ ഉള്ളൂ.
ആ ആദ്യം ഇവരോട് ഈ കാര്യം സംസാരിച്ചിരുന്നോ അതിൻ്റെ അധികൃതരോട്?
ഇല്ലില്ല, സംസാരിച്ചിരുന്നില്ല. അതെൻ്റെ തെറ്റ്. സംസാരിച്ചിരുന്നില്ല. ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് സംസാരിച്ചിരുന്നില്ല. അത് നമ്മൾ ചെയ്തൊരു തെറ്റാണ്.
അതിനുശേഷം അവരത് ചെയ്യുന്നുണ്ടോ ഇപ്പോഴും?
പിന്നെ ശ്രദ്ധിക്കാറില്ല. പിന്നെ ഇറങ്ങിയിട്ട് അതിനകത്തേക്ക് ശ്രദ്ധ കൂടുതൽ കൊടുത്തിട്ടില്ല.
എന്നിട്ട് പിന്നെ ഈ കത്തിച്ച സംഭവമൊക്കെ വൈറലായതാണ്. കാരണം ഒരു പ്രകോപനമല്ല, നേരെ അങ്ങോട്ട് കയറി പോകുന്നു, പെട്രോൾ ഒഴിക്കുന്നു, തീപ്പെട്ടി ഒഴിക്കുന്നു, വരുന്നു.
കത്തിക്കുക. അപ്പോൾ എന്ത് കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തിരിക്കും. അത്
എന്നിട്ട് പിന്നീട് എന്താ നടന്നത്? പലർക്കും അതറിയില്ല.
പിന്നീട് എന്താണെന്ന് ഞാൻ ജയിലിലേക്ക് പോയി.
അന്ന് തന്നെ അറസ്റ്റ് ചെയ്തോ?
അന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. അന്ന് വൈകിട്ട് വന്ന് പൈശാചികമായിട്ട് ഇൻസ്പെക്ടർ ഗോപകുമാർ നമ്മൾ തല്ലുകയും ചെയ്തു.
അടിച്ചു?
അടിച്ചു, നല്ല അടി അടിച്ചു. കാൽപാദത്തിലിട്ട് 42 43 അടി അടിച്ച് ചൂരലുണ്ട്.
ചൂരലുണ്ടോ?
അത് ഒരു ASI കാലിൽ ചവിട്ടി പിടിച്ചിരുന്ന് അടിച്ചു. അത് കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പുള്ളിയുടെ കാൽപാദം തൊട്ട് തൊഴുതു. അതെന്തിനാ തൊഴുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പുള്ളിയോട് വ്യക്തിവൈരാഗ്യം വരാണ്ടിരിക്കാൻ വേണ്ടി, വരത്തേന്ന് മനസ്സുകൊണ്ട്. കാരണം വെച്ചാൽ പുള്ളിൻ്റെ ഒരു വാക്ക് ഉപയോഗിച്ചു, മോനെ എന്നത്. അത് തിരുവനന്തപുരം ഭാഷയാണത്. അതിന് അർത്ഥം നമുക്ക് പറയാമോ മലയാളത്തിൽ? പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അമ്മേനെ ആ ഒരു വാക്കാണ് ഉപയോഗിച്ചത്. ആ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഫീൽ ചെയ്യുകയാണ്. കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ല. നമ്മൾ ചെറുപ്പകാലം മുതലേ സാധാരണക്കാരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണല്ലോ. അന്വേഷിച്ച് അറിയാൻ പറ്റും ഞാൻ എങ്ങനെയുള്ള ക്യാരക്ടറാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വാക്ക് നമ്മൾ സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ തന്നെയല്ല, ഇത് കൂടാണ്ടും ആ കാക്കനാടത്തിലേക്ക് കുറേ പിള്ളേർ വേറെയും വന്നു. അവരെയും പുള്ളി ഈ ഗോപകുമാർ ഉപയോഗിച്ച വാക്കുകളാണ്. മക്കളെയാണ് നമ്മുടെ കേരളീയർ മക്കളാണോ? സ്ഥിരമായിട്ട് പോലീസുകാർ കാല് പിടിച്ച് ഞാൻ ഒന്നും ചെയ്തില്ല, പുള്ളി ഒന്നും ചെയ്യുന്നില്ല.
അപ്പോൾ എന്ത് ചെയ്തു? കാല് പിടിച്ചിട്ട് എന്ത് ചെയ്തു?
പിന്നെ പുള്ളി വായിട്ടിട്ട് 3 അടി അടിച്ചു, ചെറുത്തിട്ട് 4 അടി, ഇത്ര തന്നുള്ളൂ പുള്ളി. നമുക്ക് വേനിച്ച് ഈ ഒരു വാക്ക് ഉപയോഗിച്ചാണ് മനസ്സിനെ. വെച്ചാൽ അമ്മേനെ, എന്നെ സംബന്ധിച്ച് ഞാനായിരിക്കും വേണ്ടി അമ്മേനെ പൊന്നുപോലെ നോക്കുന്നൊരു മോനാണ് പുള്ളി. പുള്ളിയുടെ ക്യാരക്ടറായിരിക്കും വിളിച്ച് പറഞ്ഞത്, അത് നമുക്ക് രണ്ട് കാര്യമില്ല. പക്ഷേ മനസ്സിലത് കിടപ്പുണ്ട്, എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് എനിക്കത് കിട്ടും, പ്രതികാരം ചെയ്യുകയും ചെയ്യും.
അപ്പോൾ എത്ര ദിവസം ജയിലിൽ കിടന്നു?
ജയിലിലൊരു 6 മാസത്തോളം കിടന്നു. 28 ദിവസം ജാമ്യം കിട്ടിയതാണ്. ഞാൻ ഇറങ്ങിയില്ല. കുറച്ചാളും എൻ്റെ ഉള്ളിൽ കിടക്കാന്നുള്ളൊരു എന്തുകൊണ്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി.
തീരുമാനത്തിലായിരുന്നു.
അതുകൊണ്ടവിടെ കിടന്നു.
അല്ല, നല്ല പരന്ന വായനയുള്ള ഒരാളാണ്. കാരണം എവിടെ പോകുമ്പോഴും തോൾസഞ്ചിയിൽ പുസ്തകങ്ങളൊക്കെ കാണുമെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്.
ഉണ്ടാവും, ചെസ് ബോർഡുണ്ടാവും, ബുക്കുണ്ടാവും.
വായിക്കാറുണ്ടോ?
ഇപ്പം ഞാൻ പോണത്താണെങ്കിലും വൈകിട്ടാണെങ്കിൽ ലോട്ടറി വെക്കാൻ പോണത്ത്, ലോട്ടറി വെക്കണ സമയത്ത് ലോട്ടറി കൊടുത്തു കഴിഞ്ഞാൽ ചെസ് കളി കൂട്ടുകാരുണ്ടാവും. ചിലപ്പോൾ കൂട്ടുകാരായിരിക്കും കളിക്കണേ, ചിലപ്പോൾ ഞാനിരുന്ന് കളിക്കാൻ ടൈം കിട്ടുവാണെങ്കിൽ. അങ്ങനെ ഒരു ചെറിയൊരു
അപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എങ്ങനെയായിരുന്നു നാട്ടുകാരുടെ പ്രതികരണം, അയൽക്കാരുടെയും സുഹൃത്തുക്കളുടെയൊക്കെ പ്രതികരണം?
കുഴപ്പമുണ്ടായി. കുറേ പേരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, ചെയ്തത് നല്ല കാര്യമാണെന്നാണ് മിക്കവരും പറഞ്ഞത്. എതിരെ അഭിപ്രായം പറഞ്ഞ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
അതിനുശേഷം ഇപ്പോൾ കച്ചവടം തുടങ്ങി അല്ലേ? ലോട്ടറി കച്ചവടം.
ആ കച്ചവടം തുടങ്ങി. ഇറങ്ങി ജയിലിൽ നിന്ന് ഇറങ്ങിയ വഴി തന്നെ നമ്മുടെ സഹോദരൻ സഹായിച്ചു. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞ് പൈസ ഉണ്ടായിരുന്നില്ല കയ്യിൽ. അപ്പം നമ്മുടെ കൂട്ടുകാരൻ പുള്ളി മുരളി എന്ന് പറയും. ഞാൻ പുള്ളിനെ കണ്ടിട്ട് അധികമായിട്ടുള്ള രണ്ടാഴ്ചയുടെ പരിചയമുള്ളൂ. പുള്ളി കുറച്ച് കാശിനെ തന്നെ സഹായിച്ചു. അങ്ങനെ തുടങ്ങിയതാണ് ലോട്ടറി. അപ്പോൾ അതുകൊണ്ട് ഒരു 10-300 ടിക്കറ്റ് മേലെ ഞാൻ വിൽക്കുന്നുണ്ട്.
ഒരു ദിവസം 300 ടിക്കറ്റ് വിൽക്കും.
300 ടിക്കറ്റ് മേലെ വിൽക്കും, ചിലപ്പോൾ 300.
അല്ല, ഈ 300 ടിക്കറ്റ് ഒരു ദിവസം വിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതമാണ്. കാരണം സാധാരണക്കാരൊരു പിന്നെ എത്ര ഒരു 10-30 വിൽക്കുന്നില്ലെന്നാണ് പലരും പറയുന്നത്. അത് നിങ്ങളുടെ ഒരു വ്യക്തിബന്ധം കൊണ്ടാണല്ലേ?
ആ വ്യക്തി തീർച്ചയായിട്ടും. ഇപ്പോൾ എവിടെ പോയാലും തൃപ്പൂണിത്തുറ ഓട്ടോ സ്റ്റാൻഡുകൾ കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. തൃപ്പൂണിത്തുറ തന്നെ ഇഷ്ടംപോലെ ഓട്ടോ സ്റ്റാൻഡുണ്ട്. വടക്കേക്കോട്ടയുണ്ട്, ദേവി ഹോസ്പിറ്റലിൻ്റെ അവിടെയുണ്ട്, കിഴക്കേക്കോട്ടയുണ്ട് ഒന്ന് രണ്ടെണ്ണം, ചന്തവാതിക്കലുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. പിന്നെ മാർക്കറ്റിൽ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുക്കണേ. അത് നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന പരിപാടിയൊന്നുമില്ല. തട്ടയിൽ വെക്കും, അവർ വന്നു ഒരെണ്ണം പറഞ്ഞു ഒരെണ്ണം എടുത്ത് കൊടുക്കും, പിന്നെ രണ്ടെണ്ണം കൊടുക്കുക, അങ്ങനെയുള്ള കച്ചവടമൊന്നുമില്ല. ഒരെണ്ണം ആവശ്യപ്പെട്ട ഒരെണ്ണം, അല്ലെങ്കിൽ എല്ലാം ആവശ്യപ്പെട്ട എല്ലാം ആ രീതിക്ക് കൊടുക്കുകയുള്ളൂ. അധികം എടുക്കുന്നോണ്ട് പറയാറുണ്ട്, നിങ്ങളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കുടുംബത്തേക്കുള്ള കാശുണ്ടാവില്ല. ഇതൊരു അധികം എടുക്കുന്നവരോട് പറയാറുണ്ട്,
അത് പറഞ്ഞിട്ടാണോ എടുക്കുന്നത്? ആ, പറയാറുണ്ട്. അതായത് ടിക്കറ്റ് വാങ്ങാൻ വരുന്ന ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുടുംബത്തിലേക്ക് എത്താനുള്ള കാശാണ് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടാണ് കൊടുക്കുന്നത്.
ഓർമ്മപ്പെടുത്തിനാണ് കൊടുക്കാറ്. അല്ലാണ്ട് ഇപ്പോൾ ഒരു പണി സാധാരണക്കാർ
അതെന്തിനാ? സാധാരണ കച്ചവടം അങ്ങനെയല്ലല്ലോ.
അല്ല, നമ്മൾ നോക്കുമ്പോൾ കുടുംബം കഴിഞ്ഞിട്ട് വേണ്ടേ ബാക്കിയുള്ള പരിപാടി. മെച്ചം പറഞ്ഞ കാശിനെ നമുക്ക് എടുക്കാം.
ആ.
ഇപ്പം ഞാനും ലോട്ടറി വാരിക്കൊണ്ടിരുന്ന ഒരാളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോക്ക്ഡൗണിന് മുമ്പ് അന്ന് കാറ്ററിംഗ് വർക്കും കാര്യങ്ങളായിട്ട് നടക്കുമ്പോൾ നമ്മൾ കുറച്ച് പൈസ ആയിട്ടാണ് തന്നെ. അപ്പോൾ അത് ഓരോ സ്ഥലത്ത് മൊത്തമായിട്ട് സാധാരണക്കാരായിരുന്നു, വലിയ വലിയ ഏജൻസി എടുക്കാൻ സാധാരണക്കാരനെ മൊത്തമായിട്ട് വാരിക്കൊണ്ട് പോകും. എനിക്ക് നല്ലൊരു പ്രൈസും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ലോക്ക്ഡൗണിന് ഒരു 10 പൈസ പോലും ഒരാളുടെ പോയി കഞ്ചി വാങ്ങിക്കേണ്ട ഗതി, ഒരു അരി വാങ്ങിക്കാൻ കഞ്ചേണ്ട കാര്യമില്ല. എൻ്റെ പെങ്ങളുടെയും എൻ്റെ കുടുംബവും ചിറ്റടയ്ക്ക് ആവശ്യമുള്ള ചിറ്റയ്ക്കും കൊടുത്തുകൊണ്ട് പിന്നെ പലരെയും സഹായിച്ചു, കണ്ടമാനം ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട് ലോക്ക്ഡൗണിൽ. വെച്ചാൽ അതിന് മാത്രം കാശുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, ഈ ലോട്ടറി അടിച്ച കാശ് തന്നെ.
എത്ര വലിയ എമൗണ്ട് എത്രയാണ് അടിച്ചിട്ടുള്ളത്?
വലിയ എമൗണ്ടൊന്നും അടിച്ചിട്ടില്ല. അയ്യായിരങ്ങൾ ഒരു ദിവസം 5ഉം 8ഉം 10ഒക്കെ വെച്ചുണ്ടാവും ഈ വരുന്ന ടിക്കറ്റുകൾ.
ഒരുപാട് അടിച്ചു.
പിന്നെ ആയിരങ്ങളുണ്ടാവും, അഞ്ഞൂറുകളുണ്ടാവും. അതായത് ഒരു ഇപ്പോൾ ഞാൻ ചേട്ടൻ ഒരു തട്ടെടുത്ത് വിൽക്കുവാണെങ്കിൽ ആ ടിക്കറ്റ് വന്ന് മൊത്തം ഒരു 2:15 ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോയ്ക്ക് വന്ന് ഇറങ്ങുള്ള ഓട്ടോയ്ക്ക് കംപ്ലീറ്റ് വാരിക്കൊണ്ട് പോകും. അതിന് കമ്മീഷനൊന്നും കുറയ്ക്കാറില്ല, മൊത്തം എമൗണ്ട് കൊടുക്കാറാണ് പതിവ്. അതിനകത്ത്
അപ്പം അതിനുശേഷം ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ നിലവിൽ കേസിൻ്റെ അവസ്ഥ എന്താണ്?
കേസ് ഇപ്പോൾ 2 കോടതിയാണിത് നടത്തുന്നത്. ഇപ്പോൾ തൃപ്പൂണിത്തുറ കോടതി പിടിച്ചു ആ സമയത്ത് തന്നെ RDO കോടതി, അതായത് നോട്ടിന് തുല്യമുള്ള സാധനമാണെന്നാണ് അവർ പറയണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ RDO കോടതി പോയിരുന്നു. പോയി ജസ്റ്റ് വക്കീൽ പറഞ്ഞു ഒപ്പിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇനി അടുത്ത അവധിക്ക് വെച്ചിട്ടുണ്ട്. ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, അത് വക്കീലിനോട് ചോദിക്കണം.
അപ്പം എങ്ങനെയാണ് ഇപ്പോൾ പൊതുവേ ഉള്ള, അതായത് ജയിലിൽ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നല്ലോ.
ഒരുമിച്ചുണ്ടായിരുന്നു.
ഈ ജയിലിൽ നമ്മൾ പുറമേ നിന്ന് കാണുന്നൊരു ജയിലല്ല, ഒരിക്കലും അല്ല.
ഇല്ല, ഒരിക്കലും അല്ല. എന്നുവെച്ചാൽ ഈ അറിവിൻ്റെ ഏറ്റവും വലിയ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജയിലാണ്.
ആ.
പക്ഷെ എവിടെ നിന്നൊക്കെ വന്ന ആൾക്കാർ, പല കാറ്റഗറിയിൽ വളർന്ന ആൾക്കാർ, അങ്ങനെ നല്ലൊരു അറിവ് കിട്ടുന്നൊരു സംഭവമാണ് ജയിൽ. സ്കൂൾ പാഠശാലയേക്കാളും നല്ലൊരു അറിവാണ്. പക്ഷേ നമ്മുടേതായ കാര്യം നോക്കി പറഞ്ഞാൽ അവരിലേക്ക് നമ്മൾ ഇറങ്ങണം. എന്തുകൊണ്ട് ഇത് ചെയ്തു, അങ്ങനെ ഇങ്ങനെ നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ അവർ പറയുന്നതനുസരിച്ച് നമുക്കൊരു അറിവ് കാര്യങ്ങൾ അതിനകത്ത് കിട്ടും. പല ആൾക്കാരും വരുന്ന തെറ്റ് ചെയ്തവരും ഉണ്ടാവും, ചെയ്യാത്തവരും ഉണ്ടാവും. അത് ഈ പോലീസുകാർ എഴുതണ പോലെ ഇരിക്കില്ല, പണത്തിൻ്റെ കട്ടി അനുസരിച്ചിരിക്കും. പണം കൊണ്ട് ആര് കെട്ടി വെക്കണോ നേരെ തിരിച്ചും മറിച്ചും അവരെ എഴുതി വെക്കും.
ഈ അനീതി എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം പണ്ടേ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
വേറെ മുമ്പ് എന്തൊക്കെയാണ് പ്രതികരിച്ചത്?
ചെറുപ്പം മുതൽ അങ്ങനെ കേസുകളൊന്നും ഉണ്ടായിട്ടില്ല, റിപ്പോർട്ട് ചെയ്തിട്ടില്ല പല കേസുകളും.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
നന്നായിട്ട് ഇടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു ശീലം പക്ഷെ തെറ്റുണ്ടായിരിക്കും ആരായാലും. ഇപ്പോൾ ഈ ഒരു വാക്കുകൾ തന്നെ എത്ര പേര് ബാറിന് മുമ്പിൽ വെച്ച് വിളിക്കും, നല്ല ഇടി ഞാൻ കൊടുത്തേക്കണം. അവരിന്നേ വരെ സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ അടുത്തൊരു സംഭവം ഉണ്ടായി ബാറിൽ, ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം. അത് ബാറിലാണ് നിൽക്കുന്നത്, രണ്ടെണ്ണം അടിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ സുഹൃത്ത് തന്നെ. കുറച്ച് പൈസ എനിക്ക് ലോക്ക്ഡൗൺ ആണ് കടം കൊടുത്താണ്. കടം വെച്ചാൽ അവൻ്റെ ആരോ ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കടമായിട്ട് എൻ്റെ നിന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് 2800ഓളം തരാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ആവശ്യപ്പെട്ടപ്പോഴത്തേക്കും പുള്ളി ചോയ്സിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് 1.5 ലക്ഷം രൂപ കിട്ടി. എന്നാൽ സ്വാഭാവിക മര്യാദയ്ക്ക് നമ്മൾ ജയിലിലാണ്, നമ്മുടെ സുഹൃത്താണ്, അത് വീട്ടിൽ അച്ഛനും അമ്മേനും കൊണ്ട് അവരൊറ്റയ്ക്കല്ല കൊണ്ടുകൊണ്ട് ഏൽപ്പിക്കുക, ആ ഒരു മര്യാദ പോലും കാണിച്ചില്ല. അപ്പം ഞാൻ ഒരു ദിവസം ഇത് അന്വേഷിച്ച് പുള്ളിയെ ചെന്നിരുന്നു. പുള്ളിയെ ചെന്നപ്പോൾ ഞാൻ റോങ്ങായിട്ട് ആ പൈസ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നു. പുള്ളി രണ്ടെണ്ണം അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്തേക്ക് ഹോട്ടൽ ബാറിൽ വെച്ച് കണ്ട് സംസാരിച്ചു. ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാണ്ട് മാറി മാറി എന്ന് നോക്കി, പുള്ളി വിടുന്നില്ല. പുള്ളി എന്നെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു കഞ്ചാവിൻ്റെ പൊതിയെടുത്ത് പുള്ളി വലിക്കില്ല എന്നിട്ട് എന്നെ ഏൽപ്പിച്ചു. ഞാൻ ഈ സാധനം കാണുന്നത് എനിക്കിഷ്ടമല്ല എന്നെഴുതി ഞാൻ വലിക്കില്ല എന്ന് ജയിലിൽ ഞാൻ വലിച്ചിട്ടുണ്ട്, ജയിലിൽ വലിച്ചിട്ടുണ്ട്.
ജയിലിൽ വലിച്ചിട്ടുണ്ടോ? അത് എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണമെന്ന് ഓർക്കണം.
വലിച്ചിട്ട് നമുക്കതിന് ടെൻഷൻ കാര്യങ്ങളും നമ്മിപ്പോൾ സ്ഥിരമായിട്ട് പുക വലിക്കും.
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞതല്ല.
അല്ലല്ല,
ഒന്നാമത് ഈ ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണ്, തെറ്റാണ്, ഓക്കെ.
തെറ്റാണ്. അപ്പോൾ വേറെ കാര്യം അല്ലല്ല അല്ലല്ല, ലഹരി
പ്രത്യേകിച്ചും അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ അവിടെ ഞാൻ എതിർക്കുകയാണ്.
അല്ല, അവിടെ ഞാൻ എതിർക്കുകയാണ്.
ലഹരി ഉപയോഗിക്കുന്നത് തെറ്റ്
ഇപ്പം ഞാൻ അത്യാവശ്യം ബിയറൊക്കെ കഴിക്കുന്ന ഒരാളാണ്, കള്ള് കുടിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ ഹോട്ടലിൽ അല്ല ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കള്ള് കുടിക്കുന്ന ഒരാളാണ്. അപ്പോൾ പക്ഷേ ഈ മയക്കുമരുന്ന് അത്തരം കാര്യങ്ങളെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല.
ഈ
അതുവരെ ഈ ജീവിതത്തിലൊന്നും വരെ കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞോട്ടെ. പക്ഷേ താങ്കൾ പറയുന്നതിന് ഒരു കാര്യമുണ്ട്, ഒരു ഗൗരവമുണ്ട്, ഒന്ന് ഓർക്കണം. കാരണം ജയിലിനുള്ളിൽ താങ്കൾ കഞ്ചാവ് വലിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും പറഞ്ഞു ഞാൻ തീർച്ചയായിട്ടും ഞാൻ വലിച്ചു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് പല ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യപ്പെടും, അത് വലിയ ഭവിഷ്യത്തിലോട്ട് പോകും.
അതെനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ വലിച്ചു, സത്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പം ഞങ്ങൾക്കിത് എഡിറ്റ് ചെയ്യാമോ?
തീർച്ചയായിട്ടും.
എഡിറ്റ് ചെയ്ത് മാറ്റണോ ഈ സംഭവം, അതോ താങ്കൾ പറഞ്ഞതായിട്ട് തന്നെ കൊടുക്കണോ?
ശരിയോ തെറ്റോ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും ആവും. ഞാൻ സത്യമാണ് പറഞ്ഞത്.
എങ്ങനെയാണ് ജയിലിൽ ഈ സാധനം എത്തുന്നത്?
അതെനിക്കറിയില്ല,
താങ്കൾക്ക് തരുന്നതാരാണ്?
അതും എനിക്കറിയില്ല.
അതെങ്ങനെ അറിയാൻ ഇരിക്കാൻ പറ്റും?
നമുക്ക് കിട്ടും
അതെങ്ങനെ കിട്ടും?
അത്. ജയിലിൽ വരുന്നവർ കൊണ്ടുവരും. അവരെങ്ങനെ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. കേസും കഴിഞ്ഞ് പോണവർ കൊണ്ടുവരും. അവർ കൊണ്ടുവരുമ്പോൾ വലിക്കും. ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ആൾക്കാരായിട്ട് പരിചയപ്പെട്ടിട്ടുള്ളതാണ്. പഴയ കാലഘട്ടത്തിലെ ആൾക്കാർ ഇവർ ഈ സാധനം ഉപയോഗിക്കുന്നു. അതായത് നമുക്കിത് കെമിക്കലല്ല, ഇത് പ്രകൃതിദത്തമായ ഒരു മരുന്നാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഔഷധം എന്നാണ് എൻ്റെ ഒരു ഇതിനകത്ത് പറയുന്നത്. എനിക്ക് കിട്ടിയ അറിവ് വെച്ച് നല്ല ഒരു ഔഷധമാണ് കഞ്ചാവ്. അത് വലിക്കേണ്ട രീതിയിൽ പഥ്യം നോക്കി വലിക്കണം. അല്ലാണ്ട് ഈ പകൽ നേരങ്ങളിലും അതും ഇതൊന്നും വലിച്ച് കാര്യം കഴിഞ്ഞാൽ
അല്ല, പഥ്യം നോക്കിയോ എന്തോ എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ജയിലിനുള്ളിൽ കഞ്ചാവ് വലിച്ചു എന്ന് താങ്കളുടെ വെളിപ്പെടുത്തൽ എത്രത്തോളം ഗുരുതരമാണെന്നുള്ള കാര്യം താങ്കൾക്ക് അറിയാമോ?
അതൊക്കെ തീർച്ചയായിട്ടും
പക്ഷെ അത് ഇപ്പോൾ ഇത് പുറത്തു വരുമ്പോൾ അതിൽ ഭവിഷ്യത്തുണ്ടാവാം. അതിന് താങ്കൾ നേരിടാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും.
എങ്ങനെ?
എങ്ങനെ ഭവിഷ്യത്ത് വരുന്നത്
അല്ല, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇത് ഒരുപാട് പേര് കാണുന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ജയിലിൽ കിടന്ന ഒരു തടവ് പുള്ളി ജയിലിനുള്ളിൽ വെച്ച് കഞ്ചാവ് വലിച്ചു എന്ന് പരസ്യമായ ഒരു മാധ്യമത്തിന് മുന്നിൽ പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പോലീസും ജയിൽ അധികൃതരും ഉൾപ്പെടെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ താങ്കളെ ഒരുപക്ഷെ കേസെടുത്തെന്ന് വരാം, അല്ലെങ്കിൽ താങ്കളെ വിളിച്ച് ചോദ്യം ചെയ്തെന്ന് വരാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
തെളിവില്ലല്ലോ വലിച്ചതിന്. വലിച്ചു എന്ന് ഞാൻ വായോണ്ട് പറയണല്ലേ ഉള്ളൂ.
വലിച്ചു എന്ന് വായ കൊണ്ട് പറയുന്നതാണ്.
വായോണ്ട് പറയുന്നുള്ളൂ, അതിനെന്ത് തെളിവുള്ള? വലിച്ചു എന്നുള്ളതിന് തെളിവുണ്ടോ? വായോണ്ട് എന്തും പറയാലോ.
അപ്പോൾ നമുക്ക് നീക്കം ചെയ്യണ്ട.
നീക്കം ചെയ്യണ്ട.
അപ്പോൾ എന്തായിരുന്നാലും ഈ നമ്മുടെ കാക്കനാട് ജയിലിൽ ഒരു ഇതേപോലെ കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അതീവ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളത് മറച്ചു വയ്ക്കാനും പാടില്ല.
അല്ല,
കാരണം അത് സമൂഹത്തിന് ദോഷമാണ്. ഒരുപക്ഷെ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ, അവിടുത്തെ ഉദ്യോഗസ്ഥരെയൊക്കെ നമുക്ക് അവിടെ വന്നുണ്ടായിരുന്ന ആൾക്കാരറിയാം, വളരെ മനുഷ്യത്വമുള്ളവരാണ്, എന്നാൽ സ്ട്രിക്റ്റാണ്, എന്നാലും സ്ട്രിക്റ്റാണ് അവർ.
കുറേ പേര് നല്ല മനുഷ്യത്തുള്ള ആൾക്കാരായിരുന്നു. സ്ട്രിക്റ്റ് ആവാൻ രക്ഷ. അവർ കാണാണ്ടാണ് ഈ വലിക്കുന്നത്.
പക്ഷേ അവർ കാണാതെയല്ലേ ഈ സാധനം കൊണ്ടുവരുന്നത്.
അല്ലല്ല, ഇത് അവരറിഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്യുന്നത്. ഇത് അവരറിയാണ്ടാണ് ഈ സാധനങ്ങൾ കയറുന്നതും വലിക്കുന്നതും.
പക്ഷേ നിങ്ങളെപ്പോലെ ഈ എല്ലാ കാര്യത്തിനും അനീതികൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരാൾ ഇത് ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നല്ലൊരു ചെയിൻ സ്മോക്കറാണ് ഞാൻ. അത് ബീഡി ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല. സൈക്കിളിപ്പോൾ ചവിട്ടുമ്പോൾ എൻ്റെ പെഡൽ ചവിട്ടുമ്പോഴത്തേക്ക് എൻ്റെ ബീഡി ചുണ്ടത്ത് ബീഡി വേണം. അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ഒന്നും രണ്ട് ബീഡിയായിരിക്കും. ഒരു ബീഡി തന്നെ 5 പേരും 6 പേരും വലിക്കണത്. അപ്പോൾ അവരിൽ ഈ പൊടിക്കണ്ടെന്ന് ചോദിച്ചിട്ടാണ് ചെയ്യാറ്. ചേട്ടാ പൊടി കയറ്റിക്കോട്ടെ. അപ്പോൾ ഞാൻ വേണ്ടെന്നാണ് പറയാറ്. എന്നാലും ബീഡി ഉണ്ടെങ്കിൽ ഞാൻ കഞ്ചാവ് വലിക്കാറില്ല, ബീഡിയെ വലിക്കാറ്. അപ്പോൾ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് സമയത്ത് ഒരു 2 പഫ് 3 പഫ് എടുത്തിട്ട് പോകുന്നല്ലാണ്ട് സ്ഥിരമായിട്ട് ചെയിൻ കഞ്ചാവ് വലിക്കുന്ന ആളോ ഒന്നുമല്ല.
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിനുശേഷം ഞാൻ ചോദിക്കുന്നത്, ഇന്നത്തെ ഒരു നിങ്ങളിപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എന്താണ് പ്രതികരിക്കുന്ന, അനീതികൾക്കെതിരെ പ്രതികരിക്കുകയും സമൂഹ ജനങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും, ഞാനിവിടെ ഇവിടെ പലരെയും എടുത്ത് നിങ്ങളെ വീട് ചോദിച്ചു വന്നപ്പോൾ നിങ്ങളുടെ പരോപകാരം വളരെ പ്രശസ്തമാണ്.
എൻ്റെ മുമ്പിൽ കണ്ട ഞാൻ തീർച്ചയായിട്ടും പ്രതികരിക്കും.
എല്ലാ ആൾക്കാർക്കും നിങ്ങൾ ഒരു ഉപകാരിയാണ്. എന്താണ് അതിൻ്റെ ഒരു ഗുഡൻസ്?
ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല എനിക്ക്. എൻ്റെ അമ്മ കാട്ടിത്തന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്നു മാത്രം. അമ്മ ഏട്ട് വീട്ടിൽ പണിയെടുത്താണ് നമ്മൾ എന്നെ എൻ്റെ അനിയനെയും അനിയത്തിനൊക്കെ വളർത്തിയത്, നമ്മുടെ കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അമ്മ ഇങ്ങനെ ചെറിയ കാലത്തിൽ ഇല്ലാത്തവരെ സഹായിച്ച് ആ ഒരു കാഴ്ച കണ്ടിട്ടാണ് ഇപ്പം അച്ഛനായാലും നല്ലൊരു സ്നേഹസമ്പന്നനായ മനുഷ്യനാണ്. ആ രീതിയെ കണ്ടിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് ആ ആക്റ്റീവായത്. ജാത്തയിലാൾ തൂത്താ പോവില്ലല്ലോ.
അപ്പോൾ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയ പാഠമാണത്.
ആ ഒരു സ്നേഹം അച്ഛനിൽ നിന്നും കിട്ടി, അറിവ് അമ്മേനിൽ നിന്നും കിട്ടി. അത് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിന് നല്ലൊരു സംതൃപ്തിയുണ്ട്. നമുക്ക് കിട്ടുന്നതിന് നല്ലൊരു ഓഹരി ഇല്ലാത്തവർക്ക് വേണ്ടി കൊടുത്തുകൊണ്ടേക്കണം ഇപ്പോഴും. ഇപ്പോൾ ഒരു വീട്ടുപാടടയ്ക്കാൻ ഗതിയില്ലാത്തതിനെ നിവൃത്തിയുടെ എന്നോടൊന്ന് ചോദിച്ചാൽ ഞാൻ കൊടുക്കാറുണ്ട്. ഈ അടുത്ത് തന്നെ നമ്മുടെ സുഹൃത്ത് എൻ്റെ ഒരു സ്കൂളിൽ പഠിച്ചാണ്, കൊച്ചിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു 2000 5000 രൂപ ചോദിച്ചാൽ അപ്പോൾ ആ സമയത്ത് എൻ്റെ 2000 രൂപ ഉണ്ടായിരുന്നു. ആ 2000 രൂപ കൊടുത്തു. നമുക്ക് നമ്മുടെ പൈസയല്ലല്ലോ വരുന്നത്, കൊച്ചിൻ്റെ ഫീസാണല്ലോ വരുന്നത്. അപ്പോൾ കൊടുത്തു. അങ്ങനെ പലരെയും സഹായിക്കാറുണ്ട്. നാളൊന്നൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ വന്ന് ചോദിച്ചാൽ കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്ന ഒരാൾ ഇന്നത്തെ ഒരു നമ്മുടെ എന്താണ് സർക്കാരിൻ്റെ രീതികൾ എങ്ങനെ കാണുന്നു? ഇപ്പോൾ എങ്ങനെ നല്ല ഭരണമാണോ? അല്ല, ഞാൻ ചോദിക്കാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, താങ്കൾ ഈ സാമൂഹിക വിഷയങ്ങൾ പ്രതികരിക്കുന്ന ആളാണ്, ഇടപെടുന്ന ആളാണ്, സർവോപരി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
കമ്മ്യൂണിസ്റ്റുകാരെന്ന് വെച്ചാൽ ഞാൻ പഴയ സഖാക്കളെ, അതായത് EK Nayanar, EMS, AKG, അങ്ങനെ അവരെ ആരാധിക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോഴത്തെ സമൂഹത്തിൽ പറയാനായിട്ട് എൻ്റെ എടുത്തു പറയത്തക്ക ഒരു രാഷ്ട്രീയക്കാരനില്ല.
പിണറായി വിജയൻ സഖാവ് നല്ല ആളല്ലേ?
പുള്ളിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല കറക്റ്റായിട്ട്, ഞാൻ അതിനകത്തേക്ക് ചെന്നിട്ടില്ല.
അതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ലല്ലോ. അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
ഇല്ലേ, തീർച്ചയായിട്ടും
കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഈ കേരളത്തിലെ കൊച്ചു കുട്ടികൾ പോലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെ കുറിച്ച് താങ്കളെ പോലെയുള്ള ഒരാൾ ചിന്തിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ താങ്കളൊരു കപട കമ്മ്യൂണിസ്റ്റ്വാദിയല്ലേ?
ഞാൻ പുള്ളിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ പുള്ളിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പ്രതികരിക്കേണ്ടി വരും.
അല്ലെ, ഓക്കെ, ഞാൻ സമ്മതിച്ചു, പ്രതികരിക്കേണ്ടി വരും. അപ്പോൾ അതായത് താങ്കൾക്കെല്ലാം അറിയാം, പക്ഷേ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ളത് അങ്ങനെയാണ് ഞാനിപ്പോൾ കണക്കിലെടുക്കുന്നത്.
ഒരിക്കലുമല്ല, ഞാൻ പുള്ളിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. എന്താ പുള്ളി ചെയ്യുന്ന അഭിപ്രായങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കാറുണ്ട്. അതിപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും കണക്കാണ്. ഇനിയിപ്പോൾ കോൺഗ്രസ് വന്നോട്ടെ, ആരാ ഉണ്ടാക്കാത്തത്?
എല്ലാവരും കണക്കാണ്.
കരുണാകരൻ മരിക്കണ സമയത്ത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് വിചാരിച്ചേക്കണേ.
അല്ല, എല്ലാ രാഷ്ട്രീയക്കാരെല്ലാവരും കറക്റ്റ് കണക്കാണ്.
അല്ലല്ല, ഒരു ചെറിയൊരു ഇതുണ്ട് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്ത്. അത് കരുണാകരൻ സഖാവ് ഉണ്ടാക്കിയിട്ട് പോയതാണ്. എന്താ അതിൻ്റെ പേര്?
കർണാടക സഖാവല്ല.
ഞാൻ സഖാവ് എന്ന് പറഞ്ഞാൽ സുഹൃത്തെന്നാണല്ലോ, കമ്മ്യൂണിസ്റ്റുകാരെന്നല്ല. സഖാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തെന്നാണല്ലോ കിട്ടിയാണ് എനിക്ക് കിട്ടിയ അറിവ്, ബാക്കിയുള്ള എനിക്കറിയില്ല. അങ്ങനെ ഓരോ രാഷ്ട്രീയക്കാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇല്ലാത്ത ഇപ്പോൾ നമ്മുടെ ഇത് തന്നെ എന്താ, വൈപ്പിൻ പാലം വന്നപ്പോൾ തന്നെ ആരും ഉണ്ടാക്കിയിട്ടില്ല. അന്ന് കോൺഗ്രസ് ഭരണമല്ലേ.
അല്ല, അപ്പം നമ്മൾ ഈ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല കേട്ടോ.
എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരും പൊതുവെ പേര് വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറയാൻ ആരാളെ പറയാൻ പറ്റില്ല.
അതായത് രാഷ്ട്രീയക്കാരല്ല, അല്ല, ഞാനൊരു വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല. കാരണം എല്ലാ രാഷ്ട്രീയക്കാരും ഇങ്ങനെ തന്നെയാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് ഇതേപോലെയാണ്, ഏത് രാഷ്ട്രീയക്കാർ.
എല്ലാ BJP ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ജനങ്ങൾക്ക് വേണ്ടിയല്ല, അവർക്ക് വേണ്ടിയിട്ടാണ് അവർ ഭരണത്തിലേക്ക് വരുന്നത്.
ഒടുക്കാൻ ഷെഡ്ഡി പോലും ഇല്ലാണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവൻ കോടീശ്വരനാണ്. ഷെഡ്ഡി പോലും ഇല്ലാണ്ട് വരും, പക്ഷേ തിരിച്ചിറങ്ങുമ്പോഴോ കോടീശ്വരനാണ്.
കോടീശ്വരനാണ്.
ബംഗ്ലാവുണ്ട്, കാറുണ്ട്, സ്ഥലങ്ങളുണ്ട്, ചെമ്മീൻ കെട്ടുണ്ട്, അതുണ്ട്, ഇതുണ്ട്, തേയിലത്തോട്ടമുണ്ട്. അതാണ് ഇപ്പോൾ കണ്ടുവരുന്ന കാഴ്ച.
ഈ വായിക്കാറുണ്ടല്ലോ, ഒരു പണ്ട് മുതലേയുള്ള ശീലമാണത്?
പുസ്തകങ്ങൾ വായിക്കും. പണ്ട് വായിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ ടൈം കിട്ടാറില്ല. എന്നാലും ഇടയ്ക്ക് ടൈം കിട്ടിയാൽ വായിക്കാറുണ്ട്. ചെറുപ്പം പോലുള്ള ശീലം. ചെറുപ്പത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് കാര്യങ്ങളായിട്ട് ഇറങ്ങിയതാണ്. അന്ന് ട്രെയിൻ യാത്രയായിരുന്നു, ഓൾ കേരള
എന്തിനായിരുന്നു ട്രെയിൻ യാത്ര?
ബിസിനസ്സായിരുന്നു അന്ന്. നമ്മുടെ ഒരു ചേട്ടായി, എന്റെ ട്യൂഷൻ പഠിപ്പിച്ച ചേച്ചിയുടെ ഭർത്താവ്, അവർ ഒരു ഏജൻസി തുടങ്ങി. ഏജൻസി ഹെയർ ഡൈ, പേപ്പർ സ്കിറ്റ് അങ്ങനെയുള്ള ഐറ്റംസാണ് ഓൾ കേരള സപ്ലൈ ചെയ്യണം. ഞാനാണെന്ന് പോയിക്കൊണ്ടിരുന്നത്. അന്ന് മൂന്നാല് ബാഗും തോളത്തൊക്കെ പോകുന്നു. അപ്പോൾ ആ ട്രെയിൻ യാത്രയിൽ ഒരു കെട്ട് ബുക്കായിട്ട് ആരെങ്കിലൊക്കെ വന്ന് കയറും. അതിനകത്ത് കുറേ ബുക്കുകൾ ഞാൻ വായിക്കും. ഒന്ന് രണ്ട് ബുക്കുകൾ വായിച്ച് തീർക്കും. ചെറിയ ചെറിയ ബുക്കുകൾ വായിച്ച് തീർക്കും. അങ്ങനെയാണ് വായനശീലം തുടങ്ങിയത്. പിന്നെ അത് കണ്ടിട്ട് ലൈബ്രറി പോയിക്കൊണ്ടിരുന്നു. അല്ലാണ്ട് കാശ് കൊടുത്ത് ബുക്കുകൾ വായിക്കുമായിരുന്നു. അന്നൊക്കെ ഒരുപാട് ടൈം കിട്ടുമായിരുന്നു. ഇപ്പോൾ ടൈം കിട്ടുന്നില്ല തീരെ. അതുകൊണ്ട് വായിക്കാറുള്ള പേപ്പറുകൾ വായിക്കും. അത് അല്ല, ഒരു ദിവസം 2-3 പേപ്പർ വായിക്കാറുണ്ട്.
വായന നിർത്തരുത്. വായന നിർത്തി കഴിഞ്ഞാൽ നമ്മളില്ല.
ഈ പേപ്പറിൽ നിന്ന് കിട്ടുന്ന വേർഡ്സുകൾ ഞാൻ ഇപ്പോഴും ഷെയർ ചാറ്റിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല നല്ല വാക്കുകൾ, പ്രതികരിക്കേണ്ട വാക്കുകളാണെങ്കിൽ ശബ്ദം കൊണ്ട് പ്രതികരിച്ചിട്ടിടുന്നുണ്ട്.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മൾ ജയിലിൽ എന്തായിരുന്നു മറക്കാനാകാത്ത ആരെങ്കിലും ഉണ്ടോ? കാരണം നിങ്ങളൊരു 6 മാസം ജയിലിൽ കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ മറക്കാനാകാത്ത ആൾ ഞാൻ കഴിഞ്ഞു. പക്ഷേ എനിക്ക് നിങ്ങളെ പോലുള്ളവരെ മറക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങളെ കാണാൻ വന്നത്.
ജയിലിൽ കിടന്നപ്പോഴാണ് നമ്മൾ ഒരുപാട് സഹായം അവിടെയും ചെയ്തിട്ടുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ആൾക്കാർ ചെയ്യാൻ മടിക്കുന്ന കാര്യം അവിടെ താൻ കണ്ടിട്ടുണ്ടാവും, സുമേഷ് കണ്ടിട്ടുണ്ടാവും. ഒരു കാലിന് സുഖമില്ലാത്ത ഒന്നാം സെല്ലിൽ ഒരാൾ കിടക്കുന്നുണ്ട്, ഓർമ്മയുണ്ടോ?
ഒന്നാമത്തെ സെല്ലിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇല്ല, എനിക്ക് ഓർമ്മ, നമ്മൾ പ്രത്യേകിച്ചായിരുന്നല്ലോ.
കാലിൽ പഴുപ്പായിട്ട്. ആ പുള്ളി കാല് പഴുപ്പായിട്ട് കിടക്കുക. അത് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് മെയിൻ ഗേറ്റ് വരെ ഞാൻ ചുമന്ന കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പുള്ളിനെ. അതൊന്നിനും പോലെ പലവട്ടം ഒരാളും ചെയ്യാത്ത കാര്യമാണ്. ചിത്രം ഒരാൾ മനുഷ്യനെ 19 കിലോ ഒരു 60 കിലോ വെയിറ്റ് കൂട്ടിക്കോ പുള്ളിക്ക് ഏകദേശം. നമ്മുടെ ഗേറ്റിൽ നിന്ന് ആ മെയിൻ ഗേറ്റിലേക്ക് ഏകദേശം എത്ര മീറ്റർ ഉണ്ടാവും?
ഏകദേശം ഒരു 10, 50, 60 മീറ്ററോളം ഉണ്ടാവും.
ആ 60 മീറ്ററോളം ഉണ്ടാവും.
അല്ല, മെയിൻ ഗേറ്റ് ആണെങ്കിൽ 60 അല്ല, ഏകദേശം 100 മീറ്ററിന് പുറത്തുണ്ട്.
110 മീറ്റർ. ഞാൻ അവിടെ നിന്ന് ചുമന്നുകൊണ്ടാണ് പുള്ളീനെ ട്രീറ്റ്മെൻറ്റ് ആംബുലൻസിൽ കൊണ്ടുപോകണം. ട്രീറ്റ്മെൻറ്റ് ഞാനാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് സ്ഥിരമായിട്ട്. ഇന്ന് ആൾക്കാർ സമൂഹം ചെയ്യാൻ മടി. എന്തിനൊരു ആക്സിഡൻറ്റ് തന്നെ എടുക്കാൻ മടിയാണ് ആൾക്കാർക്ക് റോട്ടിൽ കിടന്നെങ്കിൽ. എൻ്റെ ചെറുപ്പകാലം മുതൽ എവിടെയെങ്കിലും ഒരു ആക്സിഡൻറ്റ് കണ്ടാൽ ചിലപ്പോൾ മണിക്കോണ സമയത്തായിരിക്കും ഞാൻ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ പോകാറ്. ചിലപ്പോൾ പണിയും പോകും. പലവട്ടം അങ്ങനെ പണി കളഞ്ഞ സംഭവങ്ങളുണ്ടായി. പിന്നെ എൻ്റെ കൂട്ടുകാർ കുറച്ച് പേരെ അറിയാം, ഇങ്ങനെ കണ്ട് ചെയ്തിട്ടേ വരുള്ളൂ, എടാ കയറി പണിയെടുത്തു അങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ഒരിക്കൽ വരാപ്പുഴ തന്നെ, അന്ന് ഞാൻ വരാപ്പുഴ മാർക്കറ്റിൽ ഫിഷ് മാർക്കറ്റിൽ നിൽക്കുന്ന സമയം രാത്രി ഞാനും എൻ്റെ ചേട്ടായി, അതും ഒരു ചേട്ടായിയാണ്, എന്നാൽ മുതലാളി എന്നാണ് ശരിക്കും പറയേണ്ടത്, പക്ഷേ നമ്മൾ ചേട്ടായി ഒരു ബന്ധമാണ്. എൻ്റെ സഹോദരനെ കുട്ടിയുടെ പുള്ളി തന്നെ അങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ പണിയൊക്കെ ഞങ്ങൾ കാവിൽനാടാ സ്റ്റോപ്പിലേക്ക് മദ്യം വാങ്ങിക്കാൻ പോകുമായിരുന്നു. അതിന് മുമ്പ് ഓൾറെഡി അടിച്ചിട്ടുണ്ട്, നല്ല വിറ്റാ. തിരിച്ചു തന്നെ വഴിക്ക് ഈ ഷാപ്പോടി ജംഗ്ഷൻ എത്തിയപ്പോഴത്തേക്കും ചെറിയൊരു ആൾക്കൂട്ടം, നല്ല ബിറ്റായപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും തുളസിച്ചേട്ട സ്റ്റില്ലായിട്ട് ആൾക്കാർ നിൽക്കണേ. പക്ഷേ ആ സമയത്ത് ഷൂട്ടിങ്ങോ കാര്യങ്ങളോ വെച്ചാൽ ഇരുട്ടത്താണ് ഷൂട്ടിംഗ് എല്ലാം നടക്കണേ. ഒരു ആക്സിഡൻ്റാണ്. തുളസിയുടെ വണ്ടി നിർത്തും, വണ്ടി നിർത്തില്ല എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എന്തായാലും റൈറ്റ് സൈഡിലേക്ക് ചാടി ഇറങ്ങി. റൈറ്റ് സൈഡിൽ നിന്ന് പുറകിൽ നിന്നൊരു വണ്ടി വന്നാൽ ഞാനില്ല, ഞാൻ തീർന്നു. ഇറങ്ങി ചെന്ന് ഓടി നോക്കുമ്പോൾ 4 പേര് യുവാക്കൾ തെറിച്ച് കിടക്കുകയാണ്. അന്ന് ഞാൻ ഈ ഗോപന്മാർ പറഞ്ഞ വാക്ക് ഉപയോഗിച്ചു, മക്കളെ ആരുടെ എന്തുകൊണ്ടുണ്ട് എടുക്കണമെന്ന് വെച്ച് ആക്രോശിച്ചു. കാരണം വെച്ചാൽ ശബ്ദം മുഴക്കേണ്ടത് നമ്മൾ മുഴക്ക് തന്നെ വേണം. 4 യുവാക്കളെ എനിക്കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. ഈ നോക്കി നിന്ന ജനങ്ങൾ ചെതറിപ്പിടിയിൽ നിന്ന് കൂടി എടുത്ത് 4 പേരെ, 2 പേരെ രണ്ട് ദിക്കിലേക്ക്, 2 പേരെ കൊണ്ടുപോയത് ഞാനാണ് കൊണ്ടുപോയത് അമൃതയിലേക്ക്. രണ്ടും രണ്ട് വണ്ടിയായിരുന്നു. ഒന്ന് വണ്ടി വന്നപ്പോൾ എപ്പോഴും നമ്മുടെ എൻ്റെ അയൽക്കത്തുള്ള വണ്ടി തന്നെയായിരുന്നു വന്നത്. അവരായിട്ട് നല്ല ടൈംസായിരുന്നു. ഫോൺ നമ്പറൊക്കെ ഉണ്ടായത് ഇപ്പോൾ കാണാനില്ല. മൊബൈൽ നമ്പർ മിസ്സായ പിന്നെ അവരൊക്കെ കോൺടാക്റ്റ് ഇല്ല. തല ഇങ്ങനെ വട്ടം പൊളിഞ്ഞായിരുന്നു. പുള്ളി ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയായിട്ടുണ്ടായിരുന്നു ആ പയ്യൻ. അതായത് ജനങ്ങൾ സ്റ്റില്ലായിട്ട് നിൽക്കാൻ എടുക്കുന്നില്ല, വേറെ ഭയന്നിട്ടാണ്. ഇതിനെ അല്ലല്ല, ജനങ്ങൾ ചെയ്യാത്തതിനെ ഭയന്നിട്ടാണ് രക്ഷപ്പെട്ടു.
ഇപ്പം ഉണ്ടോ? രക്ഷപ്പെട്ടോ?
4 പേരും രക്ഷപ്പെട്ടു. ഭയന്നിട്ടാണ് ഇതിൻ്റെ പുറകെ കടന്ന് പോകുന്ന കേസുകളോ കാര്യങ്ങളോ വരും എന്നുള്ള പേടി കൊണ്ടാണ്.
കേസ് അല്ല, അത് പഴയ കാലമല്ല.
ശരിക്കും പറഞ്ഞാൽ എന്നെ
ഇപ്പോൾ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് അങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയതാണ്.
ഇറക്കിയിട്ടുമുണ്ട്. പിന്നെ
കാരണം അതായത് ഈ അപകടത്തിൽപ്പെട്ടവരെ ആരെങ്കിലും രക്ഷിച്ചാൽ അവരെ നിയമക്കുരുക്കളിൽ പെടുത്തരുതെന്ന് അദ്ദേഹം കർശനമായിട്ട്.
അല്ല, ചെറിയൊരു എമൗണ്ടും വെച്ചിട്ടുണ്ടെന്നുള്ള എനിക്ക് കിട്ടിയ അറിവ്.
ഇന്നത്തെ അവസ്ഥ നമുക്കറിയില്ല, ഇന്നത്തെ അവസ്ഥ അറിയില്ല. കാരണം എങ്ങനെയാണെന്നുള്ള കാര്യം അറിയില്ല.
അറിയില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയായി. എന്തായാലും ഇനി എന്താണ് ജീവിതത്തിൽ മുന്നോട്ടുള്ള ഒരു പോക്കിന് ഒരു ആഗ്രഹം, ഒരു ലക്ഷ്യമുണ്ടല്ലോ, എന്താണ്?
ലക്ഷ്യങ്ങളൊന്നുമില്ല. അച്ഛൻ്റെ അമ്മേനെ പൊന്നുപോലെ നോക്കുക, അവരുടെ മരണം വരെ. അവരുടെ മരണശേഷം കർമ്മങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുക. മരണശേഷം നാലുപേര് കാണിക്കുമ്പോൾ ഇപ്പോഴത്തെ മറ്റേ പന്താട്ടം, അതായത് അച്ഛനമ്മ ജീവിച്ചിരിക്കുമ്പോൾ പന്താട്ടി കഴിഞ്ഞ് സ്വത്തും വാങ്ങിച്ചിരുന്ന് മരണശേഷം ആലോ മണപ്പുറത്തോട്ട് ഞാൻ ബലിയിടില്ല എന്നുള്ള എൻ്റെ അമ്മോട് പറഞ്ഞിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ പൊന്നുപോലെ നോക്കും. പിന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, കർമ്മത്തിലാണ് വിശ്വസിക്കുന്നത്. ദൈവം എന്നുള്ള മിഥ്യയും കർമ്മം എന്നുള്ള സത്യം. എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചേക്കണതാണ്. പക്ഷേ ദൈവത്തിൽ നമ്മളാരും കണ്ടിട്ടില്ല. ഇപ്പോൾ ഓരോ ഭഗവാന്മാരെ വെച്ച് പൂജിക്കണം. നമ്പൂരി എന്നാവണം, നായർ എന്നാവണം. ഇത് അമക്കാൻ വേണ്ടി തന്നെ കയറുന്ന നായന്മാർ. നമ്പൂരി പണ്ട് എൻ്റെ ചെറുപ്പകാലത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 80 കാലഘട്ടത്തെ പറയുമ്പോൾ കരിപുരണ്ട പൂണൂലും കരിപുരണ്ട തോർത്ത് ഇട്ടുകൊണ്ട് നടന്ന നമ്പൂരി ഇന്ന് എന്താണ്? കഴുത്തിൽ 5 പവൻ്റെ മാല, അതിനകത്ത് 2 ലോക്കറ്റ്, ഒരു ഏലസി.
അല്ല, അതൊരു മിഥ്യാധാരണ എന്ന് ഞാൻ പറയും. ഞാൻ പറഞ്ഞോട്ടെ?
പറഞ്ഞോ?
കാരണം മിനിഞ്ഞാന്ന് എന്നെ ഓഫീസിൽ ഒരാവശ്യമായിട്ട് ഒരു സ്ത്രീ വിളിച്ചിരുന്നു. അവർ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആളാണ്. അവരുടെ വളരെ പരിതാപകരമാണ് അവരുടെ അവസ്ഥ. അതായത് ഒരു മകൾ, ആ മകൾക്ക് കല്യാണത്തിന് കൊടുത്തത് എത്രയെന്നറിയാമോ?
ചിലവരുടെ അവസ്ഥയാണ്
വെറും 5 പവനാണ്. ഈ 5 പവനിലും 1 പവനാണ് കല്യാണത്തിൻ്റെ അന്ന് കൊടുത്തത്. ബാക്കി 4 പവൻ കടമായിട്ട് പല തവണയായിട്ടാണ് കൊടുത്തത്. എന്നാലും ആ കുട്ടിയുടെ ജീവിതം ശരിയല്ല.
ഭംഗിയായിട്ട് പോകുന്നു,
ആ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ആ കുട്ടിയുടെ അച്ഛൻ അമ്പലത്തിലെ ശാന്തിയാണ്. 2.5 കിലോമീറ്ററോളം അദ്ദേഹം നടന്നാണ് പോകുന്നതും വരുന്നതുമൊക്കെ.
ശാന്തിക്ക് പോകുന്നു.
അപ്പോൾ അത്തരം ഈ പറയുന്നത് എല്ലാത്തിലും ഉണ്ട്. ഈഴവനിലുണ്ട്, നായരിലുണ്ട്, നമ്പൂതിരിയിലുണ്ട്, ഈ പിന്നെ മുസ്ലിങ്ങളിലുണ്ട്, ക്രിസ്ത്യാനികളിലുണ്ട്, എല്ലാവരിലും ഉണ്ട്.
അല്ലല്ല, ചെറിയൊരു
അപ്പോൾ നമ്മൾ ഈ ബ്രാഹ്മണരെ മാത്രം അങ്ങനെ എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
എല്ലാവരിലും ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ സുദർശൻ നമ്പൂതിരി. പുള്ളി എത്ര സിമ്പിളാണ്.
സുദർശൻ നമ്പൂതിരി.
പുള്ളി വലിയ സമ്പന്നനാണ്.
അല്ല, അങ്ങനെ കഴിയുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞു വന്നത് പുള്ളി വലിയ സമ്പന്നനാണ്. അത് സാമ്പത്തികമായിട്ടായിരുന്നാലും അയാൾ വിദ്യാഭ്യാസപരമായിട്ടായിരുന്നാലും വലിയ സമ്പന്നനാണ് ഈ സുദർശൻ നമ്പൂതിരി.
അല്ല, ഇപ്പോൾ കഴിയുന്ന
പക്ഷേ പുള്ളി വളരെ ലളിതനായൊരു മനുഷ്യനാണ്, ലളിതമാണ്. പുള്ളിയുടെ ജീവിതം അങ്ങനെയാണ്. പുള്ളിക്ക് അത്രയ്ക്ക് വളരെ അറിയാലോ, ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
ഞാനിപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ പുറം നാടുകളിലൊക്കെ ഞാൻ ഇറങ്ങിയിട്ടില്ല, കാലങ്ങളായ പുറം നാടുകളിലേക്ക് ഇറങ്ങിയിട്ട്.
അത് ഒരു മിഥ്യാധാരണയാണെന്ന് ഞാൻ പറയും.
ഇവിടെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഒട്ടുമിക്കത് അത് തന്നെയാണ്.
അതെല്ലാവരും ഉണ്ടല്ലോ, എല്ലാ ആൾക്കാരും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ അമ്പലങ്ങളിൽ കൊടുക്കുന്ന ഫണ്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക്, എളവനെന്തോ ആവാം, സാധാരണക്കാർ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മാസം ലോൺ അടയ്ക്കാനുള്ള കാശുണ്ടാവില്ല,
അല്ല, അതാണ് ഞാനും പറയുന്നത്. അമ്പലത്തിൽ ദൈവത്തിന് പൈസയുടെ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല. പിന്നെ എന്തിനാ വാരിച്ചൊരു എണ്ണ? ഇപ്പോൾ ഈ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ തന്നെ കാണുന്ന കാഴ്ച, പണ്ട് ഈ കാണുന്നുണ്ടായിരുന്ന കാഴ്ച ഉണ്ടായിരുന്നില്ല. ഒരു വിളക്ക് വെച്ചിട്ട് ആ വിളക്കിലേക്ക് പിന്നെയും പിന്നെയും എണ്ണ കോരിക്കോരി വയ്ക്കണം, അതിൻ്റെ അടിയിലേക്ക് ഒരു പട്ട് പാകണം. ഇത് രസീത് എഴുതി കറങ്ങി തന്നെ പിന്നെയും റിട്ടേൺ വരും. ഇതിൻ്റെ കണക്കോ കാര്യങ്ങളോ ഉണ്ടോ? ഒരു അന്നാനം നടത്തിക്കഴിഞ്ഞാൽ 6 മാസം മുമ്പേ പിരിവ് തുടങ്ങും. ഒരു ചാക്ക് അരി സ്പോൺസർ ചെയ്യണവരുണ്ടാവും, ഒരു പാട്ടെണ്ണ സ്പോൺസർ ചെയ്യണം, അങ്ങനെ എത്ര എത്ര പേരുണ്ടാവും. ഒരു അന്നാനം നടത്തണോ കൂടി വന്നാൽ 15-20,000 പേര്, അതിനപ്പുറമില്ല. പക്ഷെ കിട്ടുന്ന എമൗണ്ട് അതിലും വളരെ കൂടുതലാണ്.
അല്ല, അതാണ് പറഞ്ഞത്, ദൈവത്തിനൊരിക്കലും പൈസയുടെ ആവശ്യമില്ലല്ലോ.
പണത്തിനാവശ്യം ദൈവം പണം ആവശ്യപ്പെട്ടിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ ദൈവമായിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്, ഞാൻ അമ്പലങ്ങളിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഇടയായിട്ട് ഈ കാണുന്ന കാഴ്ച കൊണ്ട് അമ്പലം പോക്കി നിർത്തി. ഇപ്പം അമ്പലങ്ങളിൽ പോകും, എന്നെ കൊണ്ടാവുന്നു മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അനുഭവം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സുമേഷ് ആൾക്കാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും.
അപ്പോൾ ഇനി പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. അച്ഛനെയും അമ്മയും പൊന്നുപോലെ നോക്കണം, മരണം വരെ നോക്കണം.
നോക്കുക,
പിന്നെ അതുപോലെ ഇതുപോലെയൊക്കെ അങ്ങനെ ജീവിച്ച് ജീവിച്ച് പോകണം, അത്രയേ ഉള്ളൂ ആഗ്രഹം.
നമ്മളെ കൊണ്ടാവും ഇതേപോലെ തന്നെ അങ്ങ് ജീവിച്ചു പോവുക. വലിയ വലിയ ആഗ്രഹമൊന്നുമില്ല.
അപ്പോൾ ജയിലിൽ വെച്ചാണ് ഞാൻ രാജേഷിനെ പരിചയപ്പെടുന്നത്. അപ്പം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടിപ്പോൾ ഒരു 2-3 മാസമായി. ഇന്നാണ് എനിക്ക് എറണാകുളത്ത് വരാൻ പറ്റിയത്. തൃപ്പൂണിത്തുറ എത്തി അദ്ദേഹത്തെ കണ്ടു. കാരണം ജയിലിൽ വെച്ച് തന്നെ ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനായിരുന്നു. ഒരുപാട് പേരെ സഹായിക്കാനും എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്ഥിതിയൊക്കെ കാണിച്ചിരുന്ന ഒരാളാണ്. അന്ന് മുതൽ തന്നെ ശ്രദ്ധിച്ചിരുന്നതാണ്. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ടൊന്നും കാര്യമില്ല എന്ന് തെളിയിക്കുന്നതാണ് രാജേഷിൻ്റെ ജീവിതം. രാജേഷ് പറയുന്നത് വളരെ ശരിയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ രാജേഷിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ദൈവങ്ങൾക്ക് പൈസയുടെ ആവശ്യമില്ല. അതുപോലെ അച്ഛനെയും അമ്മയും നമ്മൾ നോക്കേണ്ടത് എപ്പോഴാണ്? അവർ ജീവിച്ചിരിക്കുമ്പോഴാണ്. അവർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവരുടെ സ്വത്തെല്ലാം വാങ്ങിയിട്ട് അവർക്ക് ബലിയിടുകയും അവരെ ഓർത്ത് കണ്ണീരൊഴുക്കുകയും ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ ഒരു വലിയ വലിയ പാഠങ്ങളാണ് നമുക്ക് ജീവിത അനുഭവത്തിൽ നിന്ന് രാജേഷിന് കിട്ടിയ പാഠങ്ങളാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അമ്മ, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു 7-8 വീടുകളിൽ വീട്ടുജോലി ചെയ്താണ് ഇവരെയൊക്കെ വളർത്തിയതെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആളാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പാഠം തന്നെയാണ്. കാരണം ഇവരെയൊക്കെ ജനങ്ങളുടെ മുന്നിലെത്തണം, നമ്മുടെ സമൂഹത്തിന് മുന്നിലെത്തണം. നമ്മൾ എപ്പോഴും നോക്കേണ്ടത് വലിയ വലിയ ആൾക്കാരിലേക്കല്ല, ജീവിതത്തിൻ്റെ താഴെ തട്ടിലുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാരിലേക്കാണ് എപ്പോഴും നോക്കേണ്ടത്. അപ്പോൾ രാജേഷ് ചേട്ടാ, എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ വലി കുറച്ച് നമ്മളൊന്ന് കുറയ്ക്കണം. നിർത്തണമെന്ന് ഞാൻ പറയില്ല, കുറച്ച് കുറയ്ക്കണം.
ഇത് ഞാൻ ഒരു 4 മാസം എൻ്റെ ഒരു സഹപാഠി പറഞ്ഞിട്ട് നിർത്തിയതാണ്. പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കില്ല. എന്നുവെച്ചാൽ
4 മാസം നിർത്തിയ ആളിന് എന്തുകൊണ്ട് സാധിക്കില്ല?
പിന്നെ സമൂഹത്തിലിറങ്ങിയപ്പോഴത്തേക്കും ഞാൻ കാറ്ററിംഗ് അല്ലല്ല കാറ്ററിംഗ് വർക്കൊക്കെ ഇപ്പോൾ 12-ാം വയസ്സിലിറങ്ങിയ കാലം മുതൽ ഇത് കൂടെ കൂട്ടിയതാണ്.
സമൂഹം പറയുന്നു നമ്മളിത് വലിക്കാൻ.
പിന്നെ അവരെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ആ 4 മാസം പിന്നെ അതിനിടയ്ക്ക് ഒരു 2 ആഴ്ച അങ്ങനെയൊക്കെ ഗ്യാപ്പ് കൊടുത്തിട്ടേ ഉള്ളൂ. ഇതില്ലാണ്ട് പറ്റില്ല.
ചേട്ടാ, അത് തെറ്റാണ്. കാരണം എന്നെയൊക്കെ നോക്കിയാണ് ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആൾക്കാർ പഠിക്കുന്നത്, ആൾക്കാർ പറഞ്ഞു കൊടുക്കണ എന്നെ നോക്കി പഠിക്കാനാണ്. അത് എൻ്റെ ജീവിതം തന്നെ ഇപ്പോൾ അടുത്ത് പാഠപുസ്തകമാക്കാൻ പോണെന്നാണ്.
ഈ ഒരു സാധനം കയ്യിലുണ്ടെങ്കിൽ എൻ്റെ വാക്കുകൾ തീത്തുപ്പുള്ളൂ.
അതാണ് സത്യാവസ്ഥ. എന്ത് കാര്യം പ്രതികരിക്കാനും ആ ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നെങ്കിൽ ഈ സാധനം ചുണ്ട്.
അപ്പോൾ എന്തായാലും രാജേഷേട്ടൻ്റെ ആഗ്രഹം പോലെ അച്ഛനെയും അമ്മയെയും പൊന്നുപോലെ നോക്കാനുള്ള ദീർഘായുസ്സും ആരോഗ്യവുമൊക്കെ ജഗദീശ്വരൻ തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറാമാൻ ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marcopolo, DNA news.